Welcome back to Aanmiya travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര kozhikode ജില്ലയിലെ മലയോര മേഖലയിൽ ഉൾപ്പെട്ട ഒരു ഗ്രാമത്തിലേക്കാണ്. koodaranhi എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക്. kozhikode നഗരത്തിൽ നിന്നും റോഡ് മാർഗമായി 38 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ koodaranhi എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. തിരുവമ്പാടി, കൂമ്പാറ, തോട്ടുമുക്കം, kakkadampoyil, kozhikode എന്നിവിടങ്ങളിലെല്ലാം കൂടരഞ്ഞിയിലേക്ക് ബസ് സർവീസുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ യാത്രയുടെ ഉദ്ദേശം മലബാറിൽ തന്നെ ഏറ്റവും വലിയ ചർച്ചായിരിക്കുന്ന സെൻറ്റ് സെബാസ്റ്റ്യൻ church കാണുവാനാണ്. അങ്ങനെ 28 കിലോമീറ്റർ പിന്നിട്ടു koodaranhi എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. നേരെ അങ്ങാടി തന്നെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന റോഡ് നേരെ koodaranhi ടു kakkadampoyil വഴി നിലമ്പൂരിലേക്ക് നമുക്ക് എത്തുവാൻ കഴിയുന്ന റോഡാണ്. നേർ എതിർവശം കാണുന്നത് ഈ ദേവാലയത്തിൻ്റെ ഒരു കെട്ടിടം തന്നെയാണ്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച ഈ ചർച്ചിൻ്റെ മുന്നിലേക്ക് എത്തി. മലയോര മേഖല ആയതുകൊണ്ടാണോ എന്നറിയില്ല, തികച്ചും ശാന്തത, തണുത്ത നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പും. അങ്ങനെ ചർച്ചിൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് നടന്നു നീങ്ങുവാൻ തീരുമാനിച്ചു. വലിയ ചർച്ച് തന്നെയാണ്. മലബാറിൽ തന്നെ വെച്ച് ഏറ്റവും വലിയ ചർച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ നിരവധി പേർ ഇവിടെ സന്ദർശകരായിട്ട് എത്താറുമുണ്ട്. ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ വളരെ ഫേമസ് ആണല്ലോ. kozhikode, Malappuram, Wayanad ഭാഗങ്ങളിൽ നിന്ന് തന്നെ ഇവിടെ പള്ളിപ്പെരുന്നാളായാൽ നിരവധി ആളുകൾ ഇവിടെ ആഘോഷത്തിനായി എത്തുന്നു. ഇവിടുത്തെ വെടിക്കെട്ട് ലോകപ്രശസ്തമാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വെടിക്കെട്ട് കാണണം എന്നുണ്ടെങ്കിൽ അത് koodaranhi പള്ളിപ്പെരുന്നാളിൽ തന്നെ വരണം. അന്ന് മലയോര മേഖലയിൽ ഇത്ര വലിയ റോഡോ വാഹന സൗകര്യങ്ങളോ ഇല്ലായിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു. എന്നാൽ വികസനത്തിൻ്റെ ഭാഗമായി ഇന്ന് എല്ലാം റോഡുകളെല്ലാം പുതിയ റോഡായി മാറിയിരിക്കുന്നു.
അങ്ങനെ ദേവാലയവും അതിന്റെ മുന്നിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വളരെ അമ്പരന്ന് പോയി. ഒരു രക്ഷയുമില്ല, വലിയ ദേവാലയം തന്നെയാണ്. മലബാറിൽ ഇത്രയും വലിയ ദേവാലയമുണ്ടോ എന്ന് എനിക്ക് സംശയം തന്നെയാണ്. അങ്ങനെ അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളുടെ യാത്ര മുന്നോട്ടേക്ക് നീങ്ങി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.